അലാസ്കയിൽ നടന്ന ആദ്യ ഉച്ചകോടിയിൽ പുരോഗതി ഉണ്ടായതിനെ തുടർന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി വീണ്ടും കൂടിക്കാഴ്ച നടത്തുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഉക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാൻ വീണ്ടും ലക്ഷ്യം വെച്ച് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. 2 മണിക്കൂറിലധികം പുടിനുമായി സംസാരിച്ചതിനു ശേഷമാണ് പ്രസിഡന്റ് ഈ തീരുമാനം പ്രഖ്യാപിച്ചത്. ഒരു ദിവസത്തിനുള്ളിൽ താൻ പരിഹരിക്കുമെന്ന് ഒരിക്കൽ അവകാശപ്പെട്ടിരുന്ന ഒരു സംഘർഷത്തിനൊടുവിൽ സമാധാനം കൊണ്ടുവരാനുള്ള പദ്ധതിയാണിത്. എന്നാൽ യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യൻ നേതാവിന്റെ നീക്കങ്ങളിൽ ട്രംപ് നിരാശ പ്രകടിപ്പിച്ചതോടെ സമീപ ആഴ്ചകളിൽ പുടിനുമേൽ വളർന്നു വന്ന സമ്മർദ്ദത്തെ ഇത് ഇല്ലാതാക്കുന്നു. വെള്ളിയാഴ്ച ഉക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി ട്രംപ് നടത്താനിരുന്ന കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായി പുടിനുമായുള്ള കൂടിക്കാഴ്ചയും നടന്നു. പുടിനെതിരെ കടുത്ത നിലപാട് സ്വീകരിച്ച ട്രംപ് അടുത്തയാഴ്ചകളിൽ സെലൻസ്കിയോട് കൂടുതൽ ഊഷ്മളമായ ഒരു നിലപാട് സ്വീകരിച്ചിരുന്നു. ഈ വർഷം ആദ്യം ഓവൽ ഓഫീസിൽ നടന്ന പൊതുചടങ്ങിൽ ഉക്രൈനിയൻ നേതാവിനോടുള്ള അദ്ദേഹത്തിന്റെ കടുത്ത നിലപാടിൽ നിന്നാണ് ഇത് വ്യക്തമായത്. സെലൻസ്കിയെ കൂടുതൽ ആശങ്കാകുലനാക്കുന്ന തരത്തിൽ ദീർഘദൂര ടോമാഹോക്ക് മിസൈലുകൾ അയക്കാനുള്ള സാധ്യതയെക്കുറിച്ചും റഷ്യക്കെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നതിനുള്ള സെനറ്റ് സമ്മർദ്ദത്തെക്കുറിച്ചും ട്രംപ് വ്യാഴാഴ്ച നിഷേധാത്മകമായി വ്യക്തമാക്കി. അമേരിക്കൻ ഐക്യനാടുകൾക്കും ടോമാഹോക്കുകൾ ആവശ്യമാണ്, ട്രംപ് ഓവൽ ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞതാണ്. അതിനാൽ അതിനെക്കുറിച്ച് നമുക്ക് എന്തു ചെയ്യാനാകുമെന്ന് എനിക്കറിയില്ല. ഉപരോധങ്ങളെക്കുറിച്ച് കടുത്ത പുതിയ നടപടികൾക്കായുള്ള റിപ്പബ്ലിക്കൻ സമ്മർദ്ദം തികഞ്ഞ സമയമായിരിക്കില്ല, പക്ഷേ ഒന്നോ രണ്ടോ ആഴ്ചയ്ക്കുള്ളിൽ അത് സംഭവിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസ ഉച്ചകോടിയിൽ ഹമാസും ഇസ്രായേലും തമ്മിലുള്ള പോരാട്ടം നിർത്തിവെച്ചതിനു ശേഷം ട്രംപിന്റെ ആക്കം മുതലെടുക്കാൻ ഉക്രൈനും റഷ്യയും ശ്രമിച്ചു. എന്നാൽ വിപരീത ലക്ഷ്യങ്ങളിലേക്കാണ് പുടിനോടുള്ള ട്രംപിന്റെ വർദ്ധിച്ചുവരുന്ന നിരാശ വൈറ്റ് ഹൗസ് ഇതുവരെ ചെറുത്ത സമ്മർദ്ദം ചെലുത്താൻ അദ്ദേഹത്തെ പ്രേരിപ്പിക്കുമെന്നും സെലൻസ്കി വിശ്വസിക്കുന്നു. ടോമാഹോക്സിനൊപ്പം വ്യോമ പ്രതിരോധത്തിനും പുതിയ ഊർജ്ജ സ്രോതസ്സുകൾ ലഭ്യമാക്കുന്നതിനുമുള്ള സഹായത്തിനുമുള്ള അപേക്ഷകൾ അദ്ദേഹം പുതുക്കും. എന്നാൽ ഉക്രൈന് അവ നൽകുന്നതിൽ ട്രംപ് ഇതുവരെ ഒപ്പുവെച്ചിട്ടില്ല. അങ്ങനെ ചെയ്യുന്നത് നമ്മുടെ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് കാര്യമായ നാശമുണ്ടാകും. സമാധാനപരമായ ഒത്തുതീർപ്പിനുള്ള സാധ്യതകളെ പരാമർശിക്കേണ്ടതില്ല എന്നും ട്രംപുമായുള്ള ഫോണിൽ പുടിൻ US president മുന്നറിയിപ്പ് നൽകിയതായി ക്രെംലിന്റെ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഓഗസ്റ്റിൽ നടന്ന അലാസ്ക ഉച്ചകോടിയിൽ ഇത്രയധികം കോലാഹലങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഒരു കരാറും ഉണ്ടായില്ല എന്ന വസ്തുത കണക്കിലെടുക്കുമ്പോൾ മറ്റൊരു കൂടിക്കാഴ്ചയ്ക്ക് ട്രംപ് സമ്മതിച്ചത് ഏതാണ്ട് മണ്ടത്തരമാണെന്ന് ശീതയുദ്ധ ചരിത്രകാരനും Johns Hopkins School of Advanced International സ്റ്റഡീസിലെ പ്രൊഫസറുമായ സെർജി റാഡ്ചെങ്കോ വ്യക്തമാക്കി. സമ്മർദ്ദവും ആശയവിനിമയവും സംയോജിപ്പിക്കുകയാണ് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. സംവാദത്തിൽ വളരെയധികം ശ്രമങ്ങൾ നടക്കുന്നതായി ഞാൻ കാണുന്നുവെന്നും റാഡ്ചെങ്കോ പറഞ്ഞു. എനിക്ക് ഇതുവരെ പരമാവധി സമ്മർദ്ദം കാണാൻ കഴിയുന്നില്ല. പകരം പുടിനെ ആകർഷിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് കാരറ്റിനെ ആശ്രയിക്കുന്നതായി തോന്നുന്നു. യുദ്ധം അവസാനിച്ചതിനു ശേഷം വ്യാപാരത്തിനുള്ള സാധ്യതകളെക്കുറിച്ച് ഇരു നേതാക്കളും വിശദമായി സംസാരിച്ചതായി ട്രംപ് പറഞ്ഞു. ക്രെംലിന്റെ അഭിപ്രായത്തിൽ സാമ്പത്തിക അവസരങ്ങൾ വലിയതായിരിക്കുമെന്നും ട്രംപ് ഊന്നിപ്പറഞ്ഞു. താഴെത്തല സംഭാഷണത്തിനും ഒടുവിൽ ഒരു നേതാക്കളുടെ ഉച്ചകോടിക്കുമുള്ള പദ്ധതികളോടെ പുടിൻ അടിസ്ഥാനപരമായി സമയം വാങ്ങുകയാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിന് വളരെ ആവശ്യമായ ആയുധങ്ങൾ ഉക്രൈനിലേക്ക് എത്തിക്കുന്നതിനും ട്രംപ് വാഗ്ദാനം ചെയ്ത ഊർജ്ജ ഉപരോധങ്ങൾ നടപ്പിലാക്കുന്നതിലും കാലതാമസം വരുത്തുകയാണ്. Centre for Strategic and International സ്റ്റഡീസിലെ Europe, Russia, Eurasia പ്രോഗ്രാമുമായി റഷ്യയുടെയും യുറേഷ്യയുടെയും സീനിയർ ഫെലോ മാരിസ് സ്നെനഗോവയ വ്യക്തമാക്കിയതാണ്. News desk, Karma News.